മണിക്കൂറുകളോളം തുടർച്ചയായി ഭക്ഷണം കഴിച്ച് ഫുഡ് ചലഞ്ച് നടത്തിയിരുന്ന ചൈനീസ് വ്ളോഗർ പാൻ ഷോട്ടിങ്ങിന് ഭക്ഷണം കഴിക്കുന്ന വീഡിയോ ചിത്രീകരിക്കുന്നതിനിടെ ദാരുണാന്ത്യം. മുക്ബാങ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഇത്തരം വ്ളോഗുകൾ സൃഷ്ടിച്ച് ട്രെൻഡിംഗ് ആകാറുള്ള പാൻ ഷോട്ടിംഗ് 10 മണിക്കൂറിലേറെ സമയം ഒറ്റയടിക്കിരുന്ന് ഭക്ഷണം കഴിക്കാറുള്ളയാളാണെന്ന് ചൈനയിലെ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പാനിന്റെ ആമാശയത്തിൽ ദഹിക്കാത്ത ഭക്ഷണവും കുടലിന് സാധാരണയിൽ നിന്നും വ്യത്യസ്തമായ ആകൃതി ഉണ്ടായിരുന്നതായും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. മാതാപിതാക്കളും സുഹൃത്തുക്കളും പാനിന്റെ അനാരോഗ്യകരമായ ഈ ഭക്ഷണരീതി ഉപേക്ഷിക്കാൻ നിരവധി തവണ പറഞ്ഞിരുന്നെങ്കിലും പാൻ അതൊന്നും വകവച്ചിരുന്നില്ല. അമിതമായി ഭക്ഷണം കഴിച്ചതിലൂടെ ഇതിനു മുമ്പും പാനിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളതായും വിവരമുണ്ട്. ഇത്തരം ഭക്ഷണരീതികൾ ഉയർത്തുന്ന വെല്ലുവിളികൾ ചൂണ്ടിക്കാട്ടി ചൈനയിൽ ഇത് നിയമവിരുദ്ധമാക്കിയിട്ടുള്ളതാണ്. എന്നാൽ സാമൂഹിക മാധ്യമങ്ങളിൽ കൂടുതൽ ഫോളോവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും നേടുന്നതിനായിയായിരുന്നു ഇത്തരം ഫുഡ് ചലഞ്ചുകൾക്ക് പാൻ തയ്യാറായിരുന്നതെന്നാണ് അറിയുന്നത്. സ്വന്തം ആരോഗ്യത്തെ ബലിയാടാക്കി അനാരോഗ്യകരമായി ഭക്ഷണം കഴിക്കുന്ന ആളുകൾക്കുള്ള ഒരു താക്കീതാണ് ഇത്തരം സംഭവങ്ങളെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നു. മുക്ബാങ് ഫുഡ് ചലഞ്ചിന്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് ലോകമെമ്പാടും വലിയ തോതിലാണ് ചർച്ചകൾ നടക്കുന്നത്. News desk, press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.